ബിസ്മില്ലാ. ളിയാഫത്തുൻ അജിബല്ലാഹു മിൻഹ, അള്ളാഹു തആല അത്ഭുതപ്പെട്ട വിരുന്ന് സൽക്കാരം. എട്ടാം ക്ലാസ്സിലെ തസ്കിയയിലെ നാലാമത്തെ പാഠമാണിത്. ഇതിൽ നമുക്ക് നല്ല ഉൾക്കൊള്ളാൻ പറ്റിയ ഒരു പാഠമുണ്ട്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഈ ഒരു ഹദീസ് വളരെ വലിയ പാഠമാണ് ഞങ്ങൾക്കെല്ലാവർക്കും പറഞ്ഞു തരുന്നത്.
അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. എന്താണ് പറയുന്നത്? ഖാല ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വരുന്നു. ഫഖാല, എന്നിട്ട് പറയുന്നു, ഇന്നി മജ്ഹൂദുൻ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ നല്ല വിശപ്പുള്ളവനാണ്, എനിക്കാരെങ്കിലും ഭക്ഷണം തരുമോ എന്നായിരുന്നു അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചത്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനെ തൻ്റെ ഭാര്യമാരിൽപ്പെട്ട ഒരാളടുത്തേക്ക് അയക്കുകയാണ് ഭക്ഷണത്തിന് വേണ്ടി. ഫഅർസല ഇലാ ബഅദി നിസാഇഹി ഫഖാലത്ത് വല്ലദീ ബഅസക ബിൽ ഹഖി മാ ഇൻദി ഇല്ലാ മാ. അപ്പോൾ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യ പറയുകയാണ്, നബിയെ, അങ്ങയെ അയച്ച റബ്ബിനെ തന്നെ സത്യം, ഞങ്ങളടുക്കൽ വെള്ളമല്ലാതെ ഒന്നുമില്ല കഴിക്കാനെന്ന് പറയുന്നു. അങ്ങനെ സുമ്മ അർസല ഇലാ ഉഖ്റ, അടുത്ത ഭാര്യയുടെ വീട്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ അടുത്ത ഭാര്യയുടെ വീട്ടിലേക്ക് പോയപ്പോഴോ ഫഖാലത്ത് മിസ്ല ദാലിക ഹത്താ കുൽന കുല്ലുഹുന്ന മിസ്ല ദാലിക, അവരെല്ലാവരും അത് തന്നെയാണ് പറഞ്ഞത്, നബിയെ, അള്ളാഹുവിന് തന്നെ സത്യം, ഞങ്ങളടുക്കൽ വെള്ളമല്ലാതെ ഭക്ഷണമായി ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആകെ വിഷമമായി. അങ്ങനെ അടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്തായിരുന്നു? അങ്ങനെ നബി തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുന്നു, ഫഖാലൻ നബിയു മൻ യുളീഫു ഹാദാ അല്ലൈലത്ത, ഇയാളെ, ഈ പാവപ്പെട്ട മനുഷ്യനെ ആരാണ് ഇന്ന് രാത്രി ഭക്ഷണം കഴിപ്പിക്കുക, ഇദ്ദേഹത്തിന് വിരുന്ന് ആര് ചെയ്യാൻ ആരുണ്ട് എന്ന് അവിടുന്ന് ചോദിക്കുമ്പോൾ ഫഖാല റജുലു മിനൽ അൻസാരി അന യാ റസൂലല്ലാഹ്, അൻസാരികളായ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് പറയുകയാണ്, ഞാൻ ഇന്ന് ഭക്ഷണം കൊടുക്കാം നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നു. അങ്ങനെ അദ്ദേഹം ഫൻതലക ബിഹി ഇലാ റഹ്ലിഹി, അങ്ങനെ അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് ഈ അതിഥിയെ കൂട്ടി വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ആ വീട്ടിൽ ചെന്നുകൊണ്ട് ഫഖാല ലിംറഅത്തിഹി അക്രിമി ലൈഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ച അതിഥിയാണ്, ഇവനെ ഞങ്ങൾ ആദരിക്കണം, ഇദ്ദേഹത്തിനിക്ക് നല്ല വിശപ്പുണ്ട്, ഇദ്ദേഹത്തിനെ നമ്മൾ സൽക്കരിക്കണമെന്ന് പറഞ്ഞു. വഫി റിവായത്തിൻ, ഇതിനെക്കുറിച്ച് മറ്റൊരു റിവായത്തിലുള്ളത് ഖാല ലിംറഅത്തിഹി, ആ സ്വഹാബി തൻ്റെ ഭാര്യയോട് പറഞ്ഞത് ഹൽ ഇൻദകി ഷൈഉൻ, എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നാണ്
ചോദിച്ചത്. കാലത്ത് അപ്പോൾ ആ സ്വഹാബിയുടെ ഭാര്യ പറയുന്നു, ലാ, ഒന്നുമില്ല കഴിക്കാൻ, ഇല്ലാ കൂത്തസുബിയാനി, മക്കൾക്ക് വേണ്ടി, മക്കൾ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഭക്ഷണമല്ലാതെ വേറൊന്നുമില്ല എന്ന് അവിടെ നിന്ന് മറുപടി പറയുന്നു. അങ്ങനെ പറഞ്ഞപ്പോൾ ഖാല, സ്വഹാബി പറയുകയാണ് തൻ്റെ ഭാര്യയോട്, എന്നാൽ ഫഅല്ലിലീഹിം ബിഷൈഇൻ വൈദാ അറാദുൽ അശാ ഫനവ്വിമീഹിം, അവരെ എന്തെങ്കിലും പറഞ്ഞ് ഭക്ഷണത്തെ തൊട്ട് മറപ്പിക്ക്, എന്നിട്ട് അവർ ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അവരെന്താക്കുക, നീ ഉറക്കുക എന്ന് പറയുന്നു. എന്നിട്ട് വൈദാ ദഹല ലൈഫുന, നമ്മുടെ ഈ അതിഥി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉള്ളിലേക്ക് വന്നാൽ എന്ത് ചെയ്യണം? ഫഅത്തു ഫീഹി സിറാജ, വിളക്ക് കെടുത്തണം. വിളക്ക് കെടുത്തിയിട്ട് അയാൾക്ക് ഭക്ഷണം കൊടുക്കണം, വിളക്കില്ല എന്ന് പറയാം. വ അരീഹി അന്നാന കുലു, ഞങ്ങളെന്താക്കാം, ഭക്ഷണം കഴിക്കുന്നത് പോലെ നടിക്കാം എന്ന് പറഞ്ഞ് അവരൊരു പുതിയൊരു പ്ലാൻ ഉണ്ടാക്കി അവരെന്ത് ചെയ്യുന്നു, അങ്ങനെ അന്നത്തെ രാത്രി അവർ അതിഥിയെ സൽക്കരിക്കുന്നു. അങ്ങനെ ആ അതിഥി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉള്ളിലേക്ക് വരുന്നു. ഇവർ വിളക്ക് കിടത്തുന്നു. ഇവർ ഭക്ഷണം കഴിക്കുന്നത് പോലെ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നു. അദ്ദേഹം ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോകുന്നു. അങ്ങനെ ഇവർ വബാത്ത ത്വാവിയൈനി, രണ്ടാളും ആ വിശപ്പോട് കൂടെ ഭക്ഷണമൊന്നും കഴിക്കാതെ അവർ കിടന്നുറങ്ങുന്നു. അങ്ങനെ ഫലമ്മ അസ്ബഹ ഗദ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, രാവിലെ ആയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് അദ്ദേഹം ചെന്നു. അപ്പോൾ ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലഖദ് അജിബല്ലാഹു മിൻ സനീഇകുമാ ബിളൈഫികുമ ലൈലത, കഴിഞ്ഞ രാത്രി നിങ്ങൾ രണ്ടാളും അതിഥിയോട് ചെയ്ത ആ പ്രവൃത്തിയുണ്ടല്ലോ, അതിനെ കണ്ട് അള്ളാഹു തആല അത്ഭുതപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്. നോക്കൂ, ഉൻദുർ ഇലാ ഹാദ സ്വഹാബിഹിൽ കരീം വ ഇലാ സൗജതിഹിൽ കരീമ, ഈ ഉദാരമതികളായ രണ്ട് ഭാര്യ ഭർത്താക്കന്മാരായ സ്വഹാബത്തുൻ നബീൻ്റെ ആൾക്കാരിലേക്ക് നിങ്ങളൊന്ന് നോക്കുക. മാദാ ഹമലഹുമ അലാ ഹാദ സുലൂക്കിൽ അലീം, ഈ ഒരു സ്വഭാവത്തിലേക്ക് അവരെ നയിച്ചത് എന്താണ്? എന്താണ് അവരെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ച വിഷയം? അത് ഇന്നമാ ഹുവൽ ഈമാനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിലുള്ള വിശ്വാസവും അന്ത്യദിനത്തിലുള്ള വിശ്വാസം മാത്രമാണ് അവരിങ്ങനെ ആക്കിയത്. അതുകൊണ്ട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യുക്രിം ലൈഫഹു, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യുക്രിം ലൈഫഹു, അവൻ അതിഥിയെ സൽക്കരിക്കട്ടെ. ഞങ്ങളും ഒരുപാട് അതിഥികളെ സ്വീകരിക്കുന്നവരാണ്. അതേ സമയത്ത് അവർക്ക് വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തേന്ന് വെച്ചാൽ നമ്മളെവിടെയെങ്കിലും യാത്ര ചെയ്താൽ, ആരുടെ വീട്ടിലെങ്കിലും നമ്മൾ വിരുന്നുകാരായി ഞങ്ങൾ പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവർ ഞങ്ങൾ നല്ല നിലക്ക് സ്വീകരിക്കണം, നല്ല ഭക്ഷണം തരണം, നല്ല നിലക്ക് ഞങ്ങളെ സൽക്കരിക്കണമെന്നല്ലേ? അപ്പം അതുപോലെയാണ് നമ്മളെ വീട്ടിലേക്കും വരുന്നവരെ നമ്മൾ ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് ഈമാനിൻ്റെ ഭാഗവുമാണ്. ഇത് ഈ പാഠം എട്ടാം ക്ലാസ്സിലെ തസ്കിയ കിതാബിൻ്റെ ആറാമത്തെ പാഠമാണ്. ആരെങ്കിലും നിങ്ങളെ ബന്ധുക്കളിലോ നിങ്ങളെ കുടുംബത്തിലോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. അവർ പഠിക്കട്ടെ, നിങ്ങളും പഠിക്കുക.
يا أيها المزمل قم الليل إلا قليلا نصفه أو انقص منه قليلا.